ും ഒരു രണ്ടു ദിവസങ്ങൾക്ക് മുൻപോ മറ്റോ ആണ് ഇന്ന് ചടങ്ങിന്റെ നടപടിക്രമങ്ങൾ എത്താണോ എന്ന് ഇതിന്റെ സംഘാടകർ തീരുമാനിച്ചു അപ്പൊ അന്ന് തന്നെ പ്രസമായിട്ട് കൂടിക്കാഴ്ചയുണ്ട് എന്ന് തീരുമാനിച്ചിരുന്നു റിപ്പോർട്ട് പുറത്തുവന്ന പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും ഈ പ്രശ്നീവിൽ അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ഉണ്ടാകും എന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ആദ്യം ഞാൻ സംഘാടകരോട് പറഞ്ഞു സെക്രട്ടറിയുടെ പ്രസ്മീറ്റ് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ അവസരം ഉണ്ടാകണം ഉത്തരം പറയാൻ എനിക്ക് സമയമുണ്ടാകണം അതിനുശേഷമേ അടുത്ത പരിപാടി ഷെഡ്യൂൾ ചെയ്യാൻ പാടുള്ളൂ ഇനി നന്നേ പറഞ്ഞിരുന്നു ചോദിച്ചോളൂ ഇന്നിങ്ങനെ പ്രസ്മീറ്റ് ഉള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഒരു ഒരു സോഷ്യൽ മീഡിയ സ്റ്റേറ്റ്മെന്റോട് പ്രതികരിക്കേണ്ട ഗോൺ സിനിമ മേഖല ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം തുടർച്ചയായിട്ട് ടിക്കറ്റുകൾ ഇതിനെ എങ്ങനെ മറികടക്കും ഇത് സിനിമാ മേഖലയിലെ എങ്ങനെ ബാധിക്കും അറിയില്ല എങ്ങനെ ഇത് ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ പഴുതരത്തിലുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം അന്വേഷണത്തൊടുവിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകും അങ്ങനെ തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാകാൻ സാധിക്കുള്ളൂ അതുകൊണ്ടാണ് അക്കൗണ്ടിൽ പെട്ടെന്ന് പറയുമ്പോട്ട് പേര് പറയുന്നുണ്ട് അറിയത്തില്ല പക്ഷെ അയാൾ അനുഭവിക്കുന്ന ഭക്ഷണം ചെയ്തിട്ടുണ്ടാകും അയാളുടെ ജോലി അയാളുടെ പ്രൊഫഷൻ അയാൾ അതാണല്ലോ ഈ നാളെ നിയമവ്യവസ്ഥ അനുശാസിക്കുന്ന പ്രോസസ് അതാണ് ഞാൻ പറഞ്ഞോപണങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അന്വേഷണങ്ങൾ ഉണ്ടാകണം അന്വേഷണങ്ങൾ ഉണ്ടായി കുറ്റലക്യം തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം ഇനി അതല്ല അന്വേഷണത്തിനൊടുവിൽ ഈ ആരോപണങ്ങൾ കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ട മറിച്ചും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം ഇല്ല ഇതകളുടെ പേരുകൾ മാത്രമാണ് സംരക്ഷിക്കപ്പെടുന്നത് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥ അനുസരിച്ച് ആരോപണ വിധേയരുടെ പേരുകൾ സംരക്ഷിക്കപ്പെടാൻ ഒരു നിയമ വ്യവസ്ഥിതി ഇന്ന് നാട്ടിൽ ഇല്ലാത്തോളം കാലം അത് പുറത്തുവിടുന്നതിൽ നിയമതടസ്സങ്ങളുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല സോ ഗവൺമെന്റ് ആ കമ്മിറ്റി പേരുകൾ എന്നുള്ള തീരുമാനം ഞാനോ നിങ്ങളോ അല്ല അധികാരത്തിരിക്കുന്ന കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ